ലോക്സഭാ ഇലക്ഷൻ വരുന്നതിന് മുമ്പ് തന്നെ അമേഠിയിൽ ആദ്യ വെടിപൊട്ടിച്ച് രാഹുൽ ഗാന്ധി. അമേഠിയിൽ ആദ്യത്തെ വിജയത്തിനുള്ള ചുവട് വെച്ച് രാഹുൽ ഗാന്ധി. അമേഠിയിൽ മത്സരിക്കാൻ രാഹുൽ ഗാന്ധിയെ നമ്മുടെ കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനി വെല്ലുവിളിച്ചിരുന്നു. ആ വെല്ലുവിളി രാഹുൽ ഗാന്ധി സ്വീകരിച്ചു. അതിൻ്റെ ഭാഗമായി അമേഠിയിൽ അദ്ദേഹം പദയാത്ര നടത്തി. ഭാരത് ജോഡോ യാത്ര അമേഠിയിലൂടെ നടത്തി. അമേഠിയിലൂടെ നടത്തിയ രാഹുൽ ഗാന്ധിയെ അമേഠിയിൽ മത്സരിപ്പിക്കാതിരിക്കാൻ BJP കിണഞ്ഞ് പരിശ്രമിക്കുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ 2018-ൽ ഒരു വാർത്താ സമ്മേളനത്തിൽ അമിത്ഷായ്ക്കെതിരെ രാഹുൽ ഗാന്ധി പറഞ്ഞ ഒരു പ്രയോഗം വലിയ ഒരു കേസാക്കി മാറ്റാൻ BJP ശ്രമിച്ചു. വിജയ് മിശ്ര എന്ന BJP നേതാവാണ് കർണാടകത്തിൽ വെച്ച് 2018-ൽ ഒരു വാർത്താ സമ്മേളനത്തിൽ രാഹുൽ ഗാന്ധി പറഞ്ഞ വാക്കുകൾ ദുരുപയോഗം ചെയ്ത് കോടതിയിൽ എത്തിച്ചത്. അന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞത് ഇങ്ങനെയാണ്: ഗുജറാത്ത് കലാപത്തിന് നേതൃത്വം നൽകിയ ആളാണ് BJPയുടെ ദേശീയ അധ്യക്ഷൻ അമിത്ഷാ. അന്ന് അമിത്ഷാ ആയിരുന്നു ദേശീയ അധ്യക്ഷൻ. കൊലപാതക കേസിലെ പ്രതിയാണ് അമിത്ഷാ. ഈ രണ്ട് വാക്കുകളാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. ഈ രണ്ട് വാക്കുകളിൽ തെറ്റുണ്ടോ എന്ന ചോദ്യത്തിന് വലിയ വലിയ ഉത്തരങ്ങൾ തേടിപ്പോകേണ്ട കാര്യമൊന്നുമില്ല. ഗുജറാത്ത് കലാപം ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിലുള്ള കലാപമാക്കി മാറ്റുവാൻ അന്നത്തെ ഗുജറാത്ത് മുഖ്യമന്ത്രി നരേന്ദ്രമോദിയും അന്നത്തെ ഗുജറാത്തിലെ പരമോന്നത നേതാവും നരേന്ദ്രമോദിയുടെ ഉപദേഷ്ടാവുമായ അമിത്ഷയും ശ്രമിച്ചിരുന്നു. നിരവധി മുസ്ലിങ്ങളെ വംശഹത്യ ചെയ്തു ഗുജറാത്തിൽ അന്ന്. ആ കാര്യം 2018-ലെ വാർത്താ സമ്മേളനത്തിൽ സൂചിപ്പിക്കുക മാത്രമാണ് രാഹുൽ ഗാന്ധി ചെയ്തത്. വളരെ സരസമായാണ് രാഹുൽ ഗാന്ധി അത് പറഞ്ഞത്. ആ വാക്കുകൾ അടർത്തിയെടുത്താണ് വിജയ് മിശ്ര എന്ന BJP നേതാവ് നേരെ കോടതിയിൽ എത്തിയത്. ഉത്തർപ്രദേശിലെ സുൽത്താൻപൂർ കോടതിയിലാണ് കേസ് വന്നത്. കോടതി ആ കേസിൽ രാഹുൽ ഗാന്ധിക്ക് ജാമ്യം അനുവദിച്ചു. മാത്രമല്ല, രാഹുൽ ഗാന്ധിക്ക് ആദ്യത്തെ വിജയമായി ഇത് മാറി. രാഹുൽ ഗാന്ധിയെ വേട്ടയാടാൻ BJP ശക്തമായി ശ്രമിക്കുന്നുണ്ട്. രാഹുൽ ഗാന്ധിയെ BJP ഭയക്കുന്നുണ്ട്. രാജസ്ഥാനിലും മധ്യപ്രദേശിലും ഒക്കെ വിജയിച്ചുവെങ്കിലും ഛത്തീസ്ഗഡിലും ഒക്കെ വിജയിച്ചുവെങ്കിലും തെലങ്കാനയിലെ മിന്നുന്ന വിജയം രാഹുൽ ഗാന്ധിയുടെ കൂടി വിജയമായി മാറി. അതുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധി എന്ന പ്രതിഭാസത്തെ BJP ഭയക്കുന്നു. പണ്ടത്തെ രാഹുൽ ഗാന്ധി അല്ല ഇപ്പോഴത്തെ രാഹുൽ ഗാന്ധി. അദ്ദേഹം ഒരുപാട് മാറിയിരിക്കുന്നു. അദ്ദേഹം കരുത്തുറ്റ നേതാവായി മാറിയിരിക്കുന്നു. ഭാരത് ജോഡോ യാത്ര അദ്ദേഹത്തിൻ്റെ ശക്തമായ യാത്രയായി മാറിയിരിക്കുന്നു.
ഭാരത് ജോഡോ യാത്ര തുടങ്ങുമ്പോൾ അമിത്ഷാ പറഞ്ഞത് ഒരുവൻ തെക്കും വടക്കും നടക്കുന്നു എന്നാണ്. പക്ഷേ തെക്കും വടക്കും നടന്ന് രാഹുൽ ഗാന്ധി കൂട്ടിയെടുത്ത ജനസഞ്ചയമാണ് തെലങ്കാനയിലെ വിജയത്തിന് കാരണമായി മാറിയത്. ഛത്തീസ്ഗഡും രാജസ്ഥാനും മധ്യപ്രദേശും തങ്ങളുടെ ഭരണത്തിലാക്കിയതോടുകൂടി BJP വലിയ ആഹ്ലാദത്തിലാണ്. പക്ഷേ ദക്ഷിണേന്ത്യയിൽ BJPക്ക് കച്ചി തൊടാൻ ഇനിയും സാധിച്ചിട്ടില്ല, പച്ച പിടിക്കാൻ സാധിച്ചിട്ടില്ല. രാഹുൽ ഗാന്ധി അമേഠിയിൽ മത്സരിക്കാൻ തയ്യാറാണ്. അദ്ദേഹം സ്മൃതി ഇറാനിയുടെ വെല്ലുവിളി സ്വീകരിച്ചു കഴിഞ്ഞു. അമേഠിയിൽ അദ്ദേഹത്തെ മത്സരിപ്പിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെയുള്ള കേസുകൾ, കുത്തിത്തിരിപ്പ് കേസുകൾ ഉണ്ടാക്കുന്നത്. ആ കേസുകൾ എല്ലാം രാഹുൽ ഗാന്ധിക്ക് അനുകൂലമായി മാറിയിരിക്കുന്നു. ആ കേസിൽ രാഹുൽ ഗാന്ധിക്ക് ജാമ്യം ലഭിച്ചിരിക്കുന്നു. അമേഠിയിൽ ആദ്യത്തെ വിജയം, വിജയത്തിന്റെ ആദ്യത്തെ പടി ചവിട്ടി അമേഠിയിൽ എത്തുകയാണ് രാഹുൽ ഗാന്ധി.